നന്ദിനി ആരും കാണാതെ ശ്രീജയുടെ ബാഗിൽ കൊണ്ടുപോയി സ്വർണം വെക്കുകയാണ് കേട്ടോ. ഇതെല്ലാം നമ്മുടെ അച്ചമ്മ കണ്ടിരുന്നു. നന്ദിനി വെച്ചിട്ട് പോയ പുറകെ തന്നെ അച്ചമ്മ ആ സ്വർണം എടുത്ത് കയ്യിൽ വെക്കുകയായിരുന്നു. പിറ്റേന്ന് രാവിലെ ആരെയും കാണാതെ അത് പൂച്ചട്ടിയുടെ ഇടക്കോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം തെളിവുകളോട് കൂടി തന്നെ അച്ചമ്മ എല്ലാവരോടും പറയുകയാണ്. താൻ മൊബൈലിൽ ഷൂട്ട് ചെയ്തതെല്ലാം ഇങ്ങനെ എല്ലാവരെയും കാണിച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. വർഷയും ശ്രീകാന്തും നന്ദിനിയും കൂടെ പ്ലാൻ ചെയ്ത ഒരു കാര്യമായിരുന്നു ഇതെന്ന് എല്ലാവരും മനസ്സിലാക്കുകയാണ്. ശ്രീകാന്തിൻ്റെ അടുത്ത് ചെന്നിട്ട് വേദയുടെ അച്ഛനാണെങ്കിൽ കർണക്കുറ്റി നോക്കി ഒരു അടി കൊടുക്കുന്നുണ്ട്. ഇനി മേലെ എൻ്റെ മുന്നിൽ കണ്ടുപോകരുതെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ വേദയുടെ അമ്മയാണെങ്കിൽ നിന്റെ ഭാര്യേനെ കൂടെ വിളിച്ചുകൊണ്ട് പോകുമെന്ന് പറയാണ്. അങ്ങനെ അവർ മുറിയിൽ ചെന്നിട്ട് വർഷയും ശ്രീകാന്തും കൂടെ പറയുന്നുണ്ട്. ശ്രീകാന്ത് പറയുന്നുണ്ട്, നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും ഇറങ്ങി പുറപ്പെടാണ്ടാന്ന്. ഇപ്പൊ കണ്ടില്ലേ എല്ലാവരുടെ മുന്നിലെ നാണം കേട്ടപ്പോൾ നിനക്ക് സമാധാനമായില്ലേ? ഇപ്പൊ വർഷ പറയാണ്, ഞാൻ അറിഞ്ഞു ആ തള്ള ഇങ്ങനെ ഡിറ്റക്റ്റീവ് കളിക്കുമെന്ന്. അങ്ങനെ ശ്രീകാന്ത് ആണെങ്കിൽ ദേഷ്യം കൊണ്ടിട്ട് ഇങ്ങനെ വർഷം ഇങ്ങനെ തല്ലാനൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ അവനിങ്ങനെ കലിതുള്ളി നിൽക്കുകയാണ് കേട്ടോ. വേദ നന്ദിനിയോട് പറയുന്നുണ്ട്, എന്നാലും എന്നോടുള്ള ദേഷ്യത്തിന്റെ പുറത്ത് പാവം ശ്രീജേച്ചീനെ കരുവാക്കേണ്ടിയിരുന്നില്ല, പാവമാണ് കേട്ടോ, ഇങ്ങനൊന്നും കാണിക്കരുതെന്ന് പറയാണ്. തെറ്റുപറ്റിപ്പോയി മോളെ എന്നിങ്ങനെ നന്ദിനി വേദയുടെ നേരെ ഇങ്ങനെ കൈകൂപ്പി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അച്ചമ്മ പറയാണ്, നീ ഇനി ശബ്ദിച്ച് പോവരുത്, ഞങ്ങൾ പുറത്ത് പോയി വെയിറ്റ് ചെയ്യും, ഞങ്ങൾ ഇറങ്ങിക്കോളാന്ന് പറയാണ്. അങ്ങനെ നന്ദിനെ പുറത്തിറക്കുകയാണ് കേട്ടോ.
ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായ തെറ്റിന് ക്ഷമ ചോദിക്കുകയാണെന്ന് വേദയുടെ അച്ഛൻ വിക്രത്തിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട് കേട്ടോ. അച്ഛമ്മയാണെങ്കിൽ അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിന് നിങ്ങളാരും ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, ഞങ്ങളെ അപമാനിക്കാൻ നോക്കിയത് അവരല്ലേ, ഞങ്ങൾ അപമാനിതരാവുകയും ചെയ്തില്ലല്ലോ, അതിനെക്കാട്ടി മുന്നേ തന്നെ എല്ലാം വെളിച്ചത്തായില്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ ഇറങ്ങാൻ നോക്കുകയാണെന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ അങ്ങനെ പിണങ്ങി ഇറങ്ങരുതേ എന്ന് പറയുകയാണ്. ഏ ഇല്ല, അതിന് ആര് പിണങ്ങി, അതിന് നിങ്ങളാരും ഞങ്ങളോടൊന്നും കാണിച്ചിട്ടില്ലല്ലോ, ഞങ്ങൾ ഇവിടുന്ന് കഴിച്ചിട്ട് സന്തോഷപൂർവ്വം ഇവിടുന്ന് ഇറങ്ങത്തുള്ളൂ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ നേരെ ആ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. അവിടെ സീതാരാമൻ്റെ വിഗ്രഹം പൂജിച്ച് അമ്പലത്തിൽ തിരികെ കൊണ്ടുവെക്കുകയാണ് കേട്ടോ. അങ്ങനെ ആ നടയുടെ വാതിക്കൽ നിന്ന് വിക്രം വേദയും തൊഴുതുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വിക്രം അച്ചമ്മയോട് പറയുന്നുണ്ട്, അച്ചമ്മേ ഇനി ഇതിൻ്റെ പേരിൽ എന്നെ ബുദ്ധിമുട്ടിപ്പിക്കരുത്. തിരുമേനി ഇപ്പൊ പറഞ്ഞല്ലോ എല്ലാ ചൊവ്വാഴ്ച അല്ലെങ്കിൽ വെള്ളിയാഴ്ച വന്ന് തൊഴണമെന്നൊക്കെ, എനിക്ക് അതിനൊന്നും പറ്റത്തില്ല. ഇത്രയും ഇത്രയും ഇതുവരെയുള്ള നാടകത്തിലൊക്കെ ഞാൻ കൂട്ടു നിന്നു, ഇനി എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ എന്ന് വിക്രം പറയാൻ കേട്ടോ. അച്ചമ്മയും ആ വേദയും വിക്രവും കൂടി നന്ദിനിയോട് പറയുന്നുണ്ട്, ഈ വിവരങ്ങളെല്ലാം വീട്ടിൽ അറിഞ്ഞാലുള്ള അവസ്ഥ അവസ്ഥ അറിയാലോ. നന്ദിനി ചേച്ചി ഇനിയെങ്കിലും നല്ല രീതിയിൽ മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ഇതെല്ലാം ഞങ്ങൾ തുറന്നു പറയുന്നൊക്കെ നന്ദിനിയോട് പറയാൻ കേട്ടോ.
വിക്രം നേരെ വർക്ക്ഷോപ്പിലോട്ടാണ് പോയത്. അവൻ അവൻ്റെ ജോലി സ്വയം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. കൂട്ടുകാർ പറയുന്നുണ്ട്, എടാ ഇന്ന് നമ്മുടെ അനിയൻകൂട്ടൻ്റെ ബർത്ത്ഡേ അല്ലേ, ഇന്ന് നമുക്ക് അവനൊരു പാർട്ടി കൊടുക്കണ്ടേ എന്നൊക്കെ പറയാൻ കേട്ടോ. അത് പിന്നെ പറയാനുണ്ടോ, നമുക്കൊരു ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൽ അവന് നല്ലൊരു സ്വീകരണം തന്നെ കൊടുക്കണം, അവൻ ഞെട്ടിപ്പോണം നമ്മുടെ ആ ഒരു ബർത്ത്ഡേ സെലിബ്രേഷനൊക്കെ കണ്ടിട്ടെന്ന് പറഞ്ഞ് അവരെ മൂന്നുപേരും കൂടെ ഇങ്ങനെ പ്ലാൻ ചെയ്യുകയാണ് കേട്ടോ.